ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ circle ഭക്ഷ്യസുരക്ഷാ ഓഫീസിൽ ഫുഡ് സേഫ്റ്റി ഓഫീസറില്ല. ചാവക്കാട് മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ഗുരുവായൂർ സർക്കിൾ ഭക്ഷ്യസുരക്ഷാ ഓഫീസിലാണ് ഭക്ഷ്യസുരക്ഷാ ഓഫീസറുടെ കസേര കാലിയായി കിടക്കുന്നത്. വിവിധ ആവശ്യങ്ങളുമായും പരാതികളുമായി എത്തുന്നവർക്ക് ഇതുമൂലം നിരാശരായി മടങ്ങേണ്ട അവസ്ഥയാണ്. 2020-ന് ശേഷം ഇവിടെ സ്ഥിരമായി ഭക്ഷ്യസുരക്ഷാ ഓഫീസറെ നിയമിച്ചിട്ടില്ല. കുന്നംകുളം സർക്കിൾ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥന് താൽക്കാലിക ചുമതല നൽകിയിട്ടുണ്ടെങ്കിലും ഈ ഉദ്യോഗസ്ഥൻ വല്ലപ്പോഴും മാത്രമാണ് ഇവിടെ എത്തുന്നത്. ഭക്ഷ്യസുരക്ഷ മുൻനിർത്തിയും ഭക്ഷ്യജന്യ രോഗങ്ങൾ പതിവായി റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഇത്തരം ഉദ്യോഗസ്ഥരുടെ സേവനം പ്രധാനമാണ്. സ്ഥിരമായി ഭക്ഷ്യസുരക്ഷാ ഓഫീസറെ നിയമിക്കണമെന്ന ആവശ്യം ശക്തമായിട്ടും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഗുരുവായൂർ മണ്ഡലത്തിൽ അടിയന്തരമായി ഫുഡ് സേഫ്റ്റി ഓഫീസറെ നിയമിക്കണമെന്ന് NCP block general secretary MK. Shamsuddin ആവശ്യപ്പെട്ടു.
ഗുരുവായൂർ നിയോജകമണ്ഡലത്തിലെ ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഫുഡ് സേഫ്റ്റി ഓഫീസർ ഇല്ലാതായിട്ട് നാളുകളായി. കുന്നംകുളത്തുള്ള ഒരാൾക്കാണ് ചാർജ്. അയാൾ ഇടയ്ക്കൊക്കെ വന്ന് പോവുകയും ചെയ്യും. ഇത് കാരണം ശക്തമായ പരിശോധന ഇവിടെ നടത്താൻ ഫുഡ് സേഫ്റ്റിക്കാവുന്നില്ല. മാത്രമല്ല, 2020-ന് ശേഷം ഇതുവരെ സ്ഥിരമായൊരു ഓഫീസർ ഈ ചാവക്കാട് ഫുഡ് സേഫ്റ്റി ഓഫീസിലില്ല. ഇത് കാരണം വലിയൊരു പ്രശ്നമാണ് ഈ ഫുഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശാശ്വത പരിഹാരം കാണാൻ സ്ഥിരമായി ഒരു ഫുഡ് സേഫ്റ്റി ഓഫീസറെ ഗുരുവായൂർ നിയോജകമണ്ഡലത്തിലേക്ക് നിയമിക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
ഗുരുവായൂർ പോലെയുള്ള പ്രധാന കേന്ദ്രം ഉൾപ്പെട്ട ഇവിടെ ചെറുതും വലുതുമായ നിരവധി ഹോട്ടലുകളും റെസ്റ്റോറന്റുകളുമാണ് പ്രവർത്തിക്കുന്നത്. ആറ് പഞ്ചായത്തും രണ്ട് മുനിസിപ്പാലിറ്റിയും ചേർന്ന വിപുലമായ ഈ മണ്ഡലത്തിൽ ഫുഡ് സേഫ്റ്റി ഓഫീസറുടെ അഭാവം വലിയൊരു പരിമിതിയാണ് സൃഷ്ടിക്കുന്നത്. Circle Live News, Chavakkad.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams, Orumanayur.